വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഭാരതപ്പുഴ ഏഴ് കിലോമീറ്റർ നേരിട്ട് ദർശിക്കാവുന്ന ഏക കേന്ദ്രമായ തിരുനാവായിലെ അതിമനോഹരമായ താഴത്തറ സ്കൂൾ വളവിൽ തുളുക്കടവ് റിവർ ടൂറിസം കേന്ദ്രമാക്കി വികസിപ്പിക്കണമെന്ന് സാംസ്കാരിക പരിസ്ഥിതി സംഘടനയായ റി എക്കോയുടെ മുപ്പത്തിയഞ്ചാം സ്ഥാപക ദിന സമ്മേളനം ആവശ്യപ്പെട്ടു. റി എക്കോ പ്രസിഡന്റ് പൂവത്തിങ്കൽ റഷീദ് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ മലപ്പുറം ജില്ലാ trauma care Kalpakanchery station unit അംഗങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. റി എക്കോ പ്രസിഡന്റ് പൂവത്തിങ്കൽ റഷീദ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് നസറുള്ള കൂട്ടായി ഉദ്ഘാടനം ചെയ്തു. റി എക്കോ ഉപദേശക സമിതി അംഗങ്ങളായ ആദവനാട് മുഹമ്മദ് കുട്ടി, കാടാമ്പുഴ മൂസ ഗുരുക്കൾ, C P M Haris, C V Ibrahimkutty, C K M Nisar, Ummer Chirakkal, doctor Mansoor Gurukkal തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.